രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 156-ആം ജന്മവാർഷിക ദിനത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ച രാജ്യം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന നടത്തി. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങൾക്കും മൂല്യങ്ങൾക്കും വേണ്ടി സ്വയം സമർപ്പിക്കാനുള്ള അവസരമാണിതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഗാന്ധി ജയന്തി സന്ദേശത്തിൽ കുറിച്ചു. ധൈര്യവും ലാളിത്യവും എങ്ങനെ വലിയ മാറ്റത്തിന്റെ ഉപകരണങ്ങളായി മാറുമെന്ന് തെളിയിച്ച വ്യക്തിത്വമായിരുന്നു മഹാത്മാഗാന്ധിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഗാന്ധി ജയന്തി ദിനം അന്താരാഷ്ട്ര തലത്തിൽ അഹിംസാ ദിനമായും ആചരിച്ചു വരുന്നു. അഹിംസയെ സാർവത്രിക തത്വമായി അംഗീകരിച്ച് ആഗോള സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്ന പ്രമേയം 2007 ജൂണിലാണ് ഐക്യരാഷ്ട്ര പൊതുസഭ അംഗീകരിച്ചത്. ശുചിത്വം പ്രോത്സാഹിപ്പിക്കുന്ന സ്വച്ഛ് ഭാരത് മുതൽ ഖാദി ഗ്രാമീണ വ്യവസായങ്ങളുടെ പുനരുജ്ജീവനം വരെയുള്ള പരിപാടികൾ ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നടന്നുവരികയാണ്. സംസ്ഥാനത്തും വിപുലമായ പരിപാടികളോടെ ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നു.